കോതമംഗലം കോട്ടപ്പടിയിൽ കിണറ്റിൽ വീണ ആനയെ രക്ഷപ്പെടുത്തി. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും പോലീസുകാരുടെയും ശ്രമഫലമായാണ് കിണറിന്റെ കെട്ട് ഇടിച്ചു നിരത്തി ആനയെ കരയ്ക്കെത്തിച്ചത്. സുരക്ഷ മുൻനിർത്തി കോട്ടപ്പടി പഞ്ചായത്തിലെ നാല് വാർഡുകളിൽ ഇരുപത്തിനാല് മണിക്കൂർ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആനയെ മയക്കുവെടിവെച്ച് പിടിക്കാത്തതിനെതിരെ നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തുണ്ട്.
പുലർച്ചെ രണ്ടരയോടെയാണ് കോതമംഗലം കോട്ടപ്പടിയിലെ സ്വകാര്യ വ്യക്തിയുടെ കിണറ്റിൽ കാട്ടാന വീണത്. നാട്ടുകാർ അറിയിച്ചതിനെ തുടർന്ന് ഫോറസ്റ്റും പോലീസ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി ആനയെ കരക്കെത്തിക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങി. ഇതിനെതിരെ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്തെത്തിയതോടെ എം എൽ എമാരായ ആന്റണി ജോൺ, എൽദോസ് കുന്നപ്പള്ളി, ഡി എഫ് ഒ തുടങ്ങിയവരും സ്ഥലത്തെത്തി. ഇവർ നടത്തിയ ചർച്ചയെ തുടർന്നാണ് ആനയെ മയക്കുവെടി വെച്ച് പിടിക്കാൻ തീരുമാനിച്ചത്. നിരോധനാജ്ഞ പ്രഖ്യാപിച്ച ആളുകളെ മാറ്റിയ ശേഷമായിരുന്നു നടപടിക്രമങ്ങൾ ആരംഭിച്ചത്. ആദ്യം തന്നെ ആന വീണ കിണറിന് സമീപത്തേക്ക് ജെ സി ബി ഉപയോഗിച്ച് വഴിവെട്ടി. കിണർ വറ്റിച്ച് മയക്കുവെടി വെച്ച് പിടിക്കാനുള്ള ശ്രമം നടത്തിയെങ്കിലും ശക്തമായ മഴ പെയ്തതോടെ കിണറിന്റെ കെട്ടിടിച്ച് ആനയെ കരക്കെത്തിക്കുകയായിരുന്നു.
അയ്യോടാ, ഇത് പറിക്കാർന്നോടാ. അങ്ങനെ നിൽക്കുന്ന സമയത്തായിരുന്നു നീ.
കരയ്ക്ക് കയറിയ ആനയെ പടക്കം പൊട്ടിച്ച് അവിടെ നിന്ന് തുരത്തി വനത്തിലേക്ക് എത്തിക്കുകയായിരുന്നു. അതേസമയം കാട്ടാനയെ മയക്കുവെടി വെച്ച് പിടിക്കാത്തതിൽ ജനങ്ങൾക്കിടയിൽ പ്രതിഷേധം ശക്തമാണ്. Amrita News, കൊച്ചി.